നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണം കഴിഞ്ഞ ദിവസം മുതൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈമാറിയിരുന്നു. അതോടൊപ്പം തന്നെ ആദ്യ ഗഡുവായിട്ട് ആയിരത്തി അറുന്നൂറ് ലഭിക്കുകയും പിന്നീട് രണ്ടാം ഗഡു ലഭിക്കാതിരുന്നവരുമുണ്ട്. അങ്ങനെയുള്ളവർക്കും രണ്ട് ഗഡുക്കളും പിന്നീട് വൈകിയാണെങ്കിലും അക്കൗണ്ടിലേക്ക് ലഭിച്ചു. ഇനി അതോടൊപ്പം തന്നെ ചില ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേർന്നിരുന്നില്ല. അതും വളരെ വൈകാതെ പരിഹരിച്ച അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്ത് തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് മെയ് മാസം നമുക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കാലാവസ്ഥ പ്രതികൂലമായതിനാൽ ചില മേഖലകളിലേക്ക് തുക വിതരണം നടന്നിരുന്നില്ല. അതൊക്കെ തന്നെ ഇപ്പോൾ പൂർണ്ണതോതിൽ തന്നെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാന കാര്യമുള്ളത്, നമ്മളുടെ സംസ്ഥാനത്തെ എട്ടര ലക്ഷത്തോളം വരുന്ന ആളുകൾ നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം എന്ന് പറയുന്ന സ്കീമിന് കീഴിലാണ്. അതായത് ക്ഷേമ പെൻഷൻ വിതരണം നടക്കുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതമായിട്ടുള്ള തുക കൂടി ചേർത്താണ് ചിലർക്ക് ലഭിക്കുന്നത്. അത് കൃത്യമായിട്ടറിയാം, ആയിരത്തി ഒരുന്നൂറ് രൂപയായിരിക്കും സംസ്ഥാന വിഹിതമായിട്ട് ലഭിക്കുക, അല്ലെങ്കിൽ ആയിരത്തി മുന്നൂറ് രൂപയായിരിക്കും ലഭിക്കുക, അതല്ലെങ്കിൽ ആയിരത്തി നാനൂറ് രൂപ. ബാക്കി വരുന്ന ഇരുന്നൂറും മുന്നൂറും അഞ്ഞൂറും എന്നിങ്ങനെ കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. അതുമാത്രമല്ല, രണ്ട് ഗഡുക്കൾ ഈ പ്രാവശ്യം വിതരണം ചെയ്തതുകൊണ്ട് തന്നെ ഇതിന് ഇരട്ടിയോളം തുക ആയിരം രൂപ വരെ ഓരോരുത്തർക്കും കുറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിതരണത്തിന് വേണ്ടിയുള്ള നടപടികളും കേന്ദ്ര സർക്കാർ ആരംഭിച്ചു. അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യാനുള്ള എല്ലാ ക്രമീകരണവും ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. വൈകാതെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുന്നതാണ്. ഇനി തുക ക്രെഡിറ്റ് ആയിട്ടുള്ളവർ അതിൻ്റെ അറിയിപ്പ് കൂടി നമ്മളുടെ കമൻറ്റ് ബോക്സിൽ നിന്നിടുകയാണെങ്കിൽ ഒരുപാട് ആളുകൾക്ക് അതൊരു സഹായമായിരിക്കും. ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ഏതാണോ ആ അക്കൗണ്ടിലേക്കാണ് കേന്ദ്ര സർക്കാർ ആധാർ വഴിയുള്ള വിതരണം നടത്തുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് കോവിഡ് വ്യാപനമുണ്ട്. അതായത് രോഗവർദ്ധനവിൽ നമ്മളുടെ സംസ്ഥാനത്ത് കൂടുതൽ പ്രതിദിന രോഗി വർധനവാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. കോവിഡ് വകഭേദങ്ങൾ നമ്മുടെ സംസ്ഥാനത്തും സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് അതീവ ജാഗ്രത നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. രോഗലക്ഷണങ്ങളുള്ളവർ മാസ്ക് ധരിക്കുന്നത് ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതുമാത്രമല്ല, രോഗലക്ഷണങ്ങളുള്ളവരുടെ അടുത്ത് നിന്ന് സാമൂഹിക അകലം പാലിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് പാലിക്കേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ സ്കൂൾ തുറക്കൽ ജൂൺ മാസം രണ്ടിന് തന്നെയെന്നാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. അതായത് നിലവിൽ കാലവർഷമൊക്കെ അല്പം ശമിച്ച സാഹചര്യത്തിൽ ഇപ്പോൾ പുതിയ തീരുമാനങ്ങളൊന്നും തന്നെ, അതായത് തീയതി മാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീരുമാനമൊന്നും എടുക്കുന്നില്ല. ജൂൺ രണ്ട് എന്ന രീതിയിൽ തന്നെയാണ് നിലവിൽ സർക്കാർ ഇപ്പോൾ തീയതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സ്വർണ്ണപ്പണയ വായ്പകൾ വെച്ചിട്ടുള്ളവരെല്ലാം ശ്രദ്ധിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ അതോടൊപ്പം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ നിർദ്ദേശങ്ങൾ, പുതിയ നിയമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്നാം തീയതി മുതലേ പ്രാബല്യത്തിൽ വരികയുള്ളൂ. അതായത് നമ്മളുടെ സ്വർണം പണയം വയ്ക്കുന്ന സമയത്ത് അത് കൃത്യമായിട്ട് രേഖകൾ സഹിതം സമർപ്പിക്കുന്ന ഒരു പ്രക്രിയ, അതോടൊപ്പം തന്നെ രേഖകളില്ല എങ്കിൽ സത്യവാങ്മൂലം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സമർപ്പിക്കുന്ന രീതി, അതോടൊപ്പം തന്നെ സ്വർണ്ണപ്പണയ വായ്പ അത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പരമാവധി എഴുപത്തിയഞ്ച് ശതമാനം തുക മാത്രമേ വായ്പയായിട്ടെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെയുള്ള കുറച്ച് പുതിയ മാർഗ്ഗനിർദ്ദേശങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ രണ്ട് ലക്ഷം രൂപ വരെ വായ്പ വെക്കുന്നവർക്ക് ഈ നിയമത്തിൽ ഇളവുകൾ ഉണ്ടാകും. രണ്ട് ലക്ഷത്തിന് മുകളിലാണെങ്കിൽ കർശനമായിട്ട് നിയമം നടപ്പിലാക്കുകയും ചെയ്യും. എന്നാൽ ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്നാം തീയതി മുതലായിരിക്കുമെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ് വരുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻ വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.